ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള CPIM കേന്ദ്ര കമ്മിറ്റി യോഗം thiruvananthapuram ത്ത് തുടരുന്നു. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പൊതുമാർഗനിർദ്ദേശങ്ങൾ യോഗത്തിൽ തീരുമാനിക്കും. പ്രാദേശിക കക്ഷികളുമായി സഹകരിച്ച് ലോക്സഭയിലെ സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതാണ് പരിഗണിക്കുന്നത്. ആ ശ്രീജിത്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീജിത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തന്നെയായിരിക്കും പ്രധാന ചർച്ചയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ഇന്ത്യ മുന്നണി ഇന്ത്യ ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ടോ?
വിനിത, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ അടവ് നയത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നതാണ് CPIM കേന്ദ്ര കമ്മിറ്റി പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. രാഷ്ട്രീയ നയം എന്ന് പറയുന്നത് ബി ജെ പിയെ എതിർക്കുന്ന ജനാധിപത്യ മതേതര ശക്തികളുമായി സഹകരിക്കുക എന്നതാണ്. ഇപ്പോൾ പാർട്ടി കോൺഗ്രസിന് ശേഷം ഇന്ത്യ മുന്നണിയുടെ ആവിർഭാവം സംഭവിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ യോജിച്ച് പ്രവർത്തിക്കണമെന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പല പാർട്ടി ഘടകങ്ങളിൽ നിന്നുമുണ്ടെങ്കിലും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ദോഷകരമായി ബാധിക്കും എന്ന ആശങ്കയുമുണ്ട്. മാത്രമല്ല, ബംഗാളിൽ തൃണമൂലുമായി സഹകരിക്കാനുള്ള കോൺഗ്രസ് നീക്കവുത്തിലും ആശങ്കയുണ്ട്. അവിടെ CPIM ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കമാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയുമായി അടക്കമുള്ളവരുടെ സഹകരണം എങ്ങനെയാണ്? പ്രാദേശിക തലത്തിൽ കഴിയാവുന്നത്ര യോജിക്കാവുന്ന ബി ജെ പി വിരുദ്ധ ശക്തികളുമായി യോജിച്ച് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ് ഏറ്റവും കരണീയമായ മാർഗമായി CPIM നേതൃത്വം കരുതുന്നത്. അത്തരത്തിലുള്ള ചർച്ചകളാണ് CPIM കേന്ദ്ര കമ്മിറ്റിയിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും മൂന്ന് ദിവസത്തെ കേന്ദ്ര കമ്മിറ്റി കഴിയുന്നതോടുകൂടി എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ CPIM തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്, അത് ഏത് തന്ത്രമായിരിക്കും പ്രയോഗിക്കുക, എങ്ങനെയായിരിക്കും രാഷ്ട്രീയ സഖ്യങ്ങൾ രൂപപ്പെടുത്തുക, ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പൊതു മാർഗനിർദ്ദേശങ്ങൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളും ചർച്ചയാവുന്നുണ്ട്. The India മുന്നണിയിൽ വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് നിതീഷ് കുമാർ ബീഹാറിൽ എൻ ഡി എ സഖ്യത്തിലേക്ക് പോയ സംഭവം ഈ ചർച്ച ഈ കേന്ദ്ര കമ്മിറ്റിയിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. അക്കാര്യം പ്രധാനമായ ചർച്ചയ്ക്ക് വരുമെന്ന് നേതാക്കൾ രാവിലെ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു.